അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അള്ളാഹു എല്ലാവരെയും ദുനിയാവിലും ആഖിറത്തിലും വിജയിപ്പിക്കട്ടെ. ഒരു മുഅ്മിനായ, ഒരു വിശ്വാസിയായ മനുഷ്യന്റെ ഈ ഭൂമിയിലെ, ഈ ലോകത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം, അയാൾ എപ്പോഴും കൊതിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്യുന്നത്, എപ്പോഴും പ്രാർത്ഥിക്കുന്നത് നല്ലൊരു മരണത്തിന് വേണ്ടിയാണ്. ഈമാനോടുകൂടെയുള്ള നല്ലൊരു മരണം. നമ്മളൊക്കെ എപ്പോഴും ദ്വാ ചെയ്യാറുള്ളത്, അള്ളാഹുവെ എല്ലാ ബാധ്യതകളും തീർത്ത് എല്ലാവരോടും പൊരുത്തപ്പെടിയിച്ച് നല്ലൊരു ദിവസം, നല്ലൊരു സമയം, നല്ലൊരു സ്ഥലത്ത് വെച്ചുകൊണ്ട് നല്ല ആളുകളോടൊപ്പമായിരിക്കുന്ന സമയത്ത് നല്ലത് ചെയ്തു കൊണ്ടിരിക്കുമ്പോൾ ഞങ്ങളെ മരിപ്പിക്കണേ എന്നാണല്ലോ. അള്ളാഹു അത്തരത്തിലുള്ള മരണം നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ. കഴിഞ്ഞ ദിവസം ഇത്തരത്തിലുള്ളൊരു മരണവാർത്ത കേൾക്കാൻ വേണ്ടി കഴിഞ്ഞു. നാൽപ്പത്തിയഞ്ച് വയസ്സുകാരനായ ഷുഐബ് എന്നു പേരുള്ള യുവ സംരംഭകന്റെ മരണവാർത്ത. അള്ളാഹു ആ സഹോദരന് മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അദ്ദേഹത്തിന് അള്ളാഹു സ്വർഗം നൽകട്ടെ. അദ്ദേഹത്തിന്റെ കുടുംബത്തിന് അള്ളാഹു ക്ഷമയും സമാധാനവും നൽകട്ടെ. ഖൈർ പകരം നൽകട്ടെ. മലപ്പുറം ജില്ലയിലെ പുത്തനത്താണി കഞ്ഞിപ്പുര സ്വദേശിയായ വാണിയം പീഡിയേക്കൽ ഷുഐബ് എന്നു പേരുള്ള നാൽപ്പത്തിയഞ്ച് വയസ്സുകാരനെ അബുദാബി അൽബസ്ര ഗ്രൂപ്പ്, അതുപോലെ തന്നെ Puthanathani Hala mall, Baby Vita food products ഇത്തരത്തിലുള്ള സംരംഭങ്ങളുടെ ഡയറക്ടറായിരുന്നു ഈ മരണപ്പെട്ട ഷുഐബ് എന്നു പേരുള്ള നാൽപ്പത്തിയഞ്ച് വയസ്സുകാരൻ. അദ്ദേഹത്തിന്റെ ഉപ്പ മറ്റേ സിൽവാൻ ഗ്രൂപ്പ് ചെയർമാനായ സെയ്താലിക്കുട്ടി ഹാജിയാണ്. പ്രമുഖ വ്യവസായിയാണ്. ഒരുപാട് വ്യവസായ സംരംഭങ്ങളുടെ ഉടമയാണ് അദ്ദേഹവും അദ്ദേഹത്തിന്റെ ഉപ്പയുമൊക്കെ. ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്ന കുടുംബമാണ് അദ്ദേഹത്തിന്റെ കുടുംബം. ഒരുപാട് സാധുക്കളെ സഹായിക്കുന്ന, ഒരുപാട് ദീനീ സംരംഭങ്ങളെ, ദീനീ സ്ഥാപനങ്ങളെ സഹായിക്കുന്ന വ്യക്തിയാണ് ഈ മരണപ്പെട്ടു പോയ ഷുഐബ് എന്നു പേരുള്ള ഈ സഹോദരനും അദ്ദേഹത്തിന്റെ ഉപ്പ സീതാലിക്കുട്ടി ഹാജിയുമൊക്കെ. അദ്ദേഹത്തിന്റെ മരണവാർത്ത അദ്ദേഹത്തിന്റെ കുടുംബത്തെയും അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്ന, അദ്ദേഹത്തെ സ്നേഹിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം വലിയ നഷ്ടമാണ്, വലിയ വിടവാണ്. പക്ഷേ ഒരു മുഅ്മിനായ മനുഷ്യൻ കൊതിക്കുന്ന മരണം, ആരും ആഗ്രഹിക്കുന്ന മരണമാണ് അള്ളാഹു അദ്ദേഹത്തിന് നൽകിയിട്ടുള്ളത്. അദ്ദേഹം ഈ വർഷത്തെ ഹജ്ജിന് വേണ്ടി പോയ വ്യക്തിയാണ്. നാട്ടിൽ നിന്ന് എല്ലാവരോടും യാത്ര പറഞ്ഞ് ബാധ്യതകളൊക്കെ തീർത്ത്, ഹജ്ജിന് പോകുമ്പോൾ അങ്ങനെയാണല്ലോ, കൊടുക്കാനുള്ള കാര്യങ്ങളൊക്കെ കൊടുത്ത് എല്ലാ ബാധ്യതകളും തീർത്ത് എല്ലാവരോടും പൊരുത്തപ്പെടിച്ച് താനുമായി ഇടപഴകിയിട്ടുള്ള അല്ലെങ്കിൽ താനുമായി എന്തെങ്കിലുമൊക്കെ അസ്വസ്ഥങ്ങളുള്ളവരോടൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പൊരുത്തപ്പെടിച്ച് തന്റെ കുടുംബത്തോട് യാത്ര പറഞ്ഞിട്ടാണല്ലോ ഒരു മനുഷ്യൻ ഹജ്ജിന് പോകുന്നത്. നാൽപ്പത്തി അഞ്ച് വയസ്സ് പ്രായമുള്ള ഷുഐബ് എന്നു പേരുള്ള ഇദ്ദേഹവും, ഇദ്ദേഹത്തിന്റെ മരണത്തെക്കുറിച്ച് ഒരുപാട് പണ്ഡിതന്മാരൊക്കെ പങ്കുവെക്കുന്നുണ്ട്. മുനവ്വർ അലി ശിഹാബ് തങ്ങളുടെ എഫ് എഫ് ബി പോസ്റ്റ് കാണാൻ വേണ്ടി കഴിഞ്ഞു. അതുപോലെ ഡോക്ടർ ഹക്കീം അസ്ഹരിയുടെ പോസ്റ്റ് അദ്ദേഹത്തെക്കുറിച്ച് കാണാൻ വേണ്ടി കഴിഞ്ഞു. അങ്ങനെ ധാരാളം പണ്ഡിതന്മാരും സാദാത്തുക്കളെ കുറിച്ച് സാദാത്തുക്കളൊക്കെ അദ്ദേഹത്തിന്റെ മരണവാർത്ത പങ്കുവെക്കുന്നുണ്ട്, അദ്ദേഹത്തിന് വേണ്ടി ദ്വാ ചെയ്യുന്നുണ്ട്. ഒരു മനുഷ്യന് കിട്ടാവുന്ന ഏറ്റവും വലിയ കാര്യം, ദുനിയാവിൽ വെച്ചുകൊണ്ട് കിട്ടാവുന്ന ഏറ്റവും വലിയ കാര്യം ഇതൊക്കെയല്ലേ. അദ്ദേഹത്തിന്റെ മരണം അദ്ദേഹം ഹജ്ജിന് വേണ്ടി പോയി. ഹജ്ജിന് വേണ്ടി ചെന്ന് അറഫയിൽ നൃത്തം കഴിഞ്ഞ്, അതുപോലെ തന്നെ മുസ്ദലിഫയിൽ രാപ്പാർക്കൽ കഴിഞ്ഞ്, അദ്ദേഹം മിനയിലെത്തി ജംറകളിൽ കല്ലേറൊക്കെ കഴിഞ്ഞ് മിനയിൽ വിശ്രമിക്കുന്ന സമയത്താണ് അദ്ദേഹത്തിന് ശാരീരിക അസ്വസ്ഥതകൾ ഉണ്ടാകുന്നതും അദ്ദേഹം അതേ തുടർന്ന് മരണപ്പെടുകയും ഒക്കെ ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ മരണത്തിന് മുമ്പ് മീഡിയ വണ്ണിലെ പത്രപ്രവർത്തകർ അദ്ദേഹത്തിൻ്റെ സമീപത്ത് ചെന്ന് ഹജ്ജിൻ്റെ വിശേഷങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. ആ സമയം അദ്ദേഹം സന്തോഷത്തോടുകൂടെ, കാലാവസ്ഥ പ്രതികൂലമാണെങ്കിലും വളരെ സന്തോഷത്തോടുകൂടെ സമാധാനത്തോടുകൂടെ ഹജ്ജ് നിർവഹിക്കാൻ കഴിഞ്ഞു എന്നുള്ള സന്തോഷമൊക്കെ അദ്ദേഹം പങ്കുവെക്കുന്നുണ്ട്. അതിനൊക്കെ ശേഷമാണ് അദ്ദേഹം ഈ ലോകത്തോട് യാത്ര പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന് അള്ളാഹു സ്വർഗം നൽകട്ടെ. അൽ ഹജ്ജിൽ മബ്റൂറു ലൈസ ലഹുൽ ജസാഉ ഇല്ലൽ ജന്ന. സ്വീകാര്യമായ ഹജ്ജിന് സ്വർഗമല്ലാതെ പ്രതിഫലമില്ല എന്ന് മുത്തനബി പഠിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഹജ്ജ് സ്വീകരിക്കപ്പെട്ട ഹജ്ജ് ചെയ്ത വ്യക്തി ഉമ്മയുടെ വയറ്റിൽ നിന്നും പുറത്തു വരുമ്പോഴുള്ള ഒരു കുഞ്ഞിനെ പോലെയായിരിക്കും. പാപങ്ങളൊന്നുമില്ലാത്ത നിഷ്കളങ്കനായ ഒരു കുഞ്ഞിനെ പോലെയായിരിക്കും ഒരു നല്ലൊരു സ്വീകാര്യ അള്ളാഹ് സ്വീകരിച്ചൊരു ഹജ്ജ് ചെയ്ത വ്യക്തി എന്നും മുത്തനബി പഠിപ്പിച്ചിട്ടുണ്ടല്ലോ. ഈ ഹാജിയാരി ഷുഹൈബ് എന്ന പേരുള്ള ഈ ഒരു ഹാജിയാരെയും അള്ളാഹു അത്തരത്തിലുള്ള ഹാജിമാരിൽ ഉൾപ്പെടുത്തട്ടെ. ഏതായാലും എല്ലാവരും കൊതിക്കുന്നതാണല്ലോ, നല്ലൊരു സമയത്തായിരിക്കണം. ഒന്ന്, എല്ലാവരോടുള്ള ബാധ്യതകൾ തീർക്കണം. ഒരു ഹാജിയാകുമ്പോൾ ബാധ്യതകളൊക്കെ തീർത്തിട്ടാണല്ലോ, എല്ലാവരോടും പൊരുത്തപ്പെടിച്ചിട്ടാണല്ലോ അദ്ദേഹം ഇവിടെ നിന്ന് വിമാനം കയറിയിട്ടുണ്ടാവുക. അദ്ദേഹത്തിന് വേണ്ടി ദുആ ചെയ്യാൻ അദ്ദേഹത്തിന് ഒരുപാട് ആളുകളുണ്ട്. അദ്ദേഹത്തിൻ്റെ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർ, അതുപോലെ തന്നെ ഒരുപാട് ദീനി സ്ഥാപനങ്ങൾക്ക് അകമഴിഞ്ഞ് സഹായിക്കുന്ന വ്യക്തിയാണ്, പാവപ്പെട്ടവരെ അകമഴിഞ്ഞ് സഹായിക്കുന്ന വ്യക്തിയാണ്. അവരൊക്കെ അദ്ദേഹത്തിന് വേണ്ടി ദുആ ചെയ്യും. അങ്ങനെ എല്ലാവരുടെയും ദുആകളോടുകൂടെയാണ് അദ്ദേഹം യാത്രയാവുന്നത്. അദ്ദേഹം യാത്രയായി നല്ലൊരു സ്ഥലം, പരിശുദ്ധമായ ഹജ്ജ് കർമ്മം. ആ ഹജ്ജ് കർമ്മം മക്കയിൽ വെച്ച്, മിനയിൽ വെച്ച്, എല്ലാ നിലക്കും ചുറ്റുമുള്ളവരൊക്കെ നല്ല ആളുകൾ, എല്ലാവരും ഹജ്ജിന് വേണ്ടി എത്തിയ ആളുകൾ, എല്ലാവരുടെ മനസ്സിലും അള്ളാഹ് അള്ളാഹ് എന്നുള്ള ഒരൊറ്റ ലക്ഷ്യം. അങ്ങനെയുള്ള നല്ലൊരു സ്ഥലത്ത്, നല്ലൊരു സമയത്ത്, നല്ല ആളുകളോടൊപ്പമായിരിക്കുന്ന സമയത്ത്, നല്ലത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, നല്ലത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് അദ്ദേഹം ഈ ലോകത്തോട് യാത്ര പറഞ്ഞത്. അള്ളാഹുവേ, അദ്ദേഹത്തിന് സ്വർഗം നൽകണേ, അതുപോലെയുള്ള നല്ല മരണം അള്ളാഹുവെ ഞങ്ങൾക്കൊക്കെ നൽകി അനുഗ്രഹിക്കണേ. അദ്ദേഹത്തിൻ്റെ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം വലിയ നഷ്ടം തന്നെയാണ്. നാൽപ്പത്തിയഞ്ച് വയസ്സ് പ്രായമായിട്ടുള്ളൂ. അതുപോലെ തന്നെ യുവ സംരംഭകനാണ്, നാല് പെൺകുട്ടികളാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. അള്ളാഹു ആ കുടുംബത്തിന് ക്ഷമ നൽകട്ടെ, അവർക്ക് അള്ളാഹു സമാധാനം നൽകട്ടെ, ഖൈർ പകരം നൽകട്ടെ. അള്ളാഹു നമുക്കും ഇത്തരത്തിലുള്ള മരണം നൽകി അനുഗ്രഹിക്കട്ടെ. എല്ലാവരും അദ്ദേഹത്തിനൊക്കെ വേണ്ടി ദുആ ചെയ്യുക, കുടുംബത്തിന് വേണ്ടി ദുആ ചെയ്യുക. അള്ളാഹു സ്വർഗം നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.